Hello and welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു കുട്ടി vlog ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അതായത് ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വലിയ ബ്രദറിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒഴിവിനനുസരിച്ച് എല്ലാവരും വീട്ടിൽ വന്നിട്ട് നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ തന്നെ നമ്മൾ പോയി. അവിടെ ആകുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവിടെയാണ് ചൂസ് ചെയ്തത് കേട്ടോ. അപ്പം ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും നമ്മൾ പുറത്തോട്ട് പോവുക, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ് കുട്ടികൾക്കാണെങ്കിലും കേട്ടോ. അപ്പോൾ ചിൽഡ്രൻസ് പാർക്ക് ഉള്ളതുകൊണ്ട് തന്നെ അവർ വന്ന പാടെ അതും അങ്ങ് കൂടിയിട്ട്. പിന്നെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. വലിയ വലിയ സീനൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാനിതാ കുറേ കവറൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ മെയിനായിട്ടെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പയും ഉമ്മയും ഞങ്ങളെല്ലാവരും ഉണ്ട്. ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മളെപ്പോഴെങ്കിലൊക്കെയാണ് പുറത്തോട്ട് ഇറങ്ങുക. അപ്പം എല്ലാവരും കൂടെ പോകുമ്പോൾ അത് വേറെ ലെവലാണ് ഗൈസ്. അപ്പോൾ നമ്മളിതാ കുഞ്ഞു കുട്ടികൾക്ക് കേക്ക് വേണമെന്ന് ഭയങ്കര നിർബന്ധം ഗൈസ്. അപ്പോൾ നമ്മളൊരു കുട്ടി കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സോനുവിനെ കൊണ്ട് നമ്മൾ കട്ട് ചെയ്യിപ്പിച്ചു. പിന്നെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതാ ബർത്ത്ഡേ ആ ഒരു കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ പൊളിച്ചെടുക്കിയിട്ടുണ്ട് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടെ കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് സംഭവം എന്ന് വെച്ചാൽ മോൻ്റെ ബർത്ത്ഡേൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് അവരുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നത് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് 8 വർഷത്തിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടമായി, ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആൾ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. നമുക്ക് മന്തിയും അൽഫാമും അതുപോലെ തന്നെ ഷവായൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഓരോ ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് നേരം നമ്മൾ പറഞ്ഞ പോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട like, share and subscribe. Next ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.